ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഒക്ടോബർ രണ്ടാം തീയതി കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസം. നമ്മൾ മുഖ്യദൂതന്മാരുടെ തിരുനാളിന് ചിന്തിച്ച കാര്യമാണ്. നവവൃന്ദം മാലാഖമാരിൽ എട്ടാമത്തെ ക്വയേഴ്സ് ഓഫ് ഏഞ്ചൽസ് എന്ന് പറയുന്നതാണ് ആർക്കേഞ്ചൽസ് അഥവാ മുഖ്യദൂതന്മാരെന്ന് പറയുന്നത്. ഒമ്പതാമത്തെ വൃന്ദമാണ് മുഖ്യദൂതന്മാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കാവൽ മാലാഖമാരെന്ന് പറയുന്നത്. ഈ കാവൽ മാലാഖമാർ എന്ന് പറയപ്പെടുന്ന കാറ്റഗറി യഥാർത്ഥത്തിൽ അതിലെ മാലാഖമാരുടെ പേരുകളൊന്നും നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തിപരമായിട്ട് കാവൽ മാലാഖമാരുണ്ട് എന്നതാണ് സഭയുടെ പഠനവും വിശ്വാസവും. നമ്മൾ ബൈബിളിലുടനീളം പഴയ നിയമം തുടങ്ങി നമ്മൾ നോക്കുകയാണെങ്കിൽ കാവൽ മാലാഖമാരുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ നാടിനും ഓരോ ഗ്രാമത്തിനും ഓരോ വീടിനും ഓരോ വ്യക്തിക്കും ഒക്കെ കാവൽ മാലാഖ ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ ഈ അബ്രഹാം ഇസാക്കിനെ ബലികഴിക്കാൻ പോകുമ്പോഴത്തേക്ക് തടയുന്ന തടഞ്ഞ് ഇടപെടുന്നതിൽ പലപ്പോഴും ചിത്രീകരിക്കുക കാവൽ മാലാഖ നിൽക്കുന്നതായിട്ടൊക്കെയാണ്. പല പെയിൻറ്റിങ്ങുകളും അങ്ങനെയുണ്ട്. ഒരു നഗരത്തെ നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിക്കുമ്പോൾ അവിടുത്തെ മാലാഖയുമായി ബന്ധപ്പെട്ടാണ് ദൈവം ആ ഇടപെടൽ നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മോശ കടന്നു പോകുമ്പോഴത്തേക്ക് കാവൽ മാലാഖമാരെ കുറിച്ച്, ഇപ്പോൾ കാവൽ മാലാഖ എനിക്ക് എൻ്റെ മാലാഖ എനിക്ക് മുമ്പേ പോകുമെന്ന് പറയുന്നൊരു വാക്യം നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ പഴയ നിയമത്തിലുടനീളം നമ്മൾ മാലാഖമാരെ കാണുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പം നഥാനിയേലുമായി ബന്ധപ്പെട്ട മാലാഖമാരെ കുറിച്ച് നമ്മൾ ഈശോ പറയുന്നൊരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് അപ്പോസ്തല പ്രവർത്തനങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഈ തടവറയിലാക്കപ്പെട്ട ശിഷ്യന്മാരെ സ്വതന്ത്രരാക്കാൻ വേണ്ടി ഇടപെടുന്ന ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇടപെടുന്ന മാലാഖമാരെ നമ്മൾ കാണുന്നുണ്ട്. ഇത് ഇവിടെയൊക്കെ കാവൽ മാലാഖമാർ തന്നെയാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് നമ്മൾ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തെ പരിശോധിക്കുകയാണെങ്കിൽ വിശുദ്ധരുടെ ജീവിതത്തിൽ വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ പാദ്രെ പിയോ, ജെമ്മ ഗിൽഗാനി, ജോസ് സ്ക്രീവിയ, വിശുദ്ധ സ്റ്റാൻസ്ലാവസ് കോസ്ക, ഫ്രാൻസിസ് സാലസ്, ഇങ്ങനെ അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ കാവൽ മാലാഖമാരെ അവർ നേരിട്ട് കണ്ടതായും സംസാരിച്ചിട്ടുള്ളതായും അവരുടെ സംരക്ഷണം കിട്ടിയതായും ആൻ കാതറിൻ എമറിച്ചിന് സൗഖ്യം കിട്ടിയതായിട്ട് പറയുന്നുണ്ട് കാവൽ മാലാഖ ഇടപെട്ട് പ്രാർത്ഥിക്കുമ്പോൾ. സ്റ്റാൻസ്ലാവസ് കോസ്ക ഉൾപ്പെടെയുള്ള വിശുദ്ധര് വിശുദ്ധർക്ക് അല്ലെങ്കിൽ വിശുദ്ധർക്ക് കാവൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദിവ്യകാരുണ്യം നൽകുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് ഫ്രാൻസിസ് ലൂസി ജസീന്ത എന്നീ ഇടയ കുഞ്ഞുങ്ങൾക്ക് ഫാത്തിമ മാതാവിൻ്റെ ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ദിവ്യകാരുണ്യം കാണിച്ചു കൊടുത്തുകൊണ്ട് ആരാധന നടത്തുവാനായിട്ട് ആരാധിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന കാവൽമാലാഖ നമ്മൾ കാണുന്നുണ്ട്. പോർച്ചുഗലിൻ്റെ കാവൽമാലാഖ ഇവിടെ വരുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു പട്ടിയുടെ രൂപത്തിൽ വന്ന് പലതവണ തന്നെ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും ഡോൺ ബോസ്കോയെ സംരക്ഷിക്കുന്ന കാവൽമാലാഖയുടെ ഇടപെടലിനെ കുറിച്ച് നമ്മൾ വിശുദ്ധ ജീവിതത്തിൽ വായിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കാവൽമാലാഖമാരോട് പോലും സംസാരിക്കാൻ സാധിക്കുമായിരുന്നു പല സംഭവങ്ങൾ കൊണ്ടും തെളിയിച്ച വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ കാവൽമാലാഖമാരോടുള്ള ബന്ധം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കാവൽമാലാഖമാർ സംരക്ഷണം നൽകുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട്, സൗഖ്യം നൽകുന്നുണ്ട്, അതുപോലെ തന്നെ ശരിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഉപദേശിക്കുന്നുണ്ട്. ഈശോയെ കാണിച്ചു കൊടുക്കാനും ആരാധിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ദിവ്യകാരുണ്യം നൽകുന്നവരെ കടന്നു വരുന്നുണ്ട്. സന്ദേശവാഹകരായി എത്തുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ കാവൽ മാലാഖമാരുടെ ഇടപെടൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് റോം അതിലൊരു വളരെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. നമുക്കിങ്ങനെ ഈ കാവൽ മാലാഖമാർ വിശുദ്ധർക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ? ഇതാണൊരു മറ്റൊരു ചോദ്യം. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. സങ്കീർത്തനം അനേകം ഇടങ്ങളിൽ മാലാഖമാരെ കുറിച്ച് പറയുന്നുണ്ടല്ലേ. സങ്കീർത്തനം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. മാലാഖമാരെ കുറിച്ച് പറയുന്നതാണ്. നമ്മളെ കൈകളിൽ വഹിച്ചുകൊണ്ട് കാല് കല്ലിൽ തട്ടാതെ, അതായത് ഭൗതിക ഭൗതികതയിൽ തട്ടാതെ എന്നാണ് നമ്മൾ വായിച്ചെടുക്കാനായിട്ട്. ഈ ഭൂമിയിലെ കല്ലിൽ തട്ടാതിരിക്കുക എന്നുള്ളതല്ല, ഭൗതികത ഭൂമിയോട് തൊട്ട് ഒരുമി നിൽക്കാത്ത രീതിയിൽ നമ്മളെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാവൽ മാലാഖമാർ. ഇനി അവരുടെ മുഖം എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, സദാ അവർ ദൈവത്തിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മാലാഖമാർ സദാ ദൈവത്തിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയവരിൽ ഒരുവനെ വഴിതെറ്റിക്കാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക. അവരുടെ മാലാഖമാർ സദാ ദൈവത്തിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കയ്യിലെടുത്തുകൊണ്ട് മുഖം കർത്താവിങ്കിലേക്ക്, കണ്ണ് കർത്താവിങ്കിലേക്കും നമ്മളെ അവർ വഹിച്ചുകൊണ്ട് പോവുകയാണ്, നമ്മളെ അവർ എടുത്തുകൊണ്ട് പോവുകയാണ്, നമ്മളെ അവർ സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ അവരുടെ കണ്ണുകൾ അവർ ദൈവത്തിൽ നിന്നും എടുത്തിട്ടുമില്ല, ദൈവത്തിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. ഇതാണ് കാവൽമാലാഖമാരുടെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അവരവരുടെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോഴും ദൈവാരാധനയിൽ അവർ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കണ്ണ് കർത്താവിലാണ്. കയ്യിൽ നമ്മൾ നമ്മളെ കയ്യിലെടുക്കുകയും കർത്താവിനെ നോക്കുന്ന കണ്ണുകളോടുകൂടി മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന മാലാഖമാരാണ് കാവൽ മാലാഖമാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വിശുദ്ധർക്കൊക്കെ എന്തുകൊണ്ടാണ് അവരെ കാണാൻ പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നൊക്കെ പറയുന്നുണ്ട്, ദൈവദൂതന്മാരെയും കാണും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ശുദ്ധി എത്ര വലുതാണോ, നമ്മളുടെ തീക്ഷ്ണമായ സ്നേഹം കാവൽമാലാഖയുടെ എത്ര വലുതാണോ, നമ്മൾ എത്ര കണ്ട് പ്രാർത്ഥനയിലൂടെ കാവൽമാലാഖയുമായി ബന്ധപ്പെടുന്നുണ്ട്, ഈ വക കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് കാവൽമാലാഖമാരെ കാണാൻ പറ്റുന്നത്. അത് വളരെ ഡയറക്റ്റായിട്ട് ചിറകുമായി ഒരു മാലാഖ അടുത്തു വന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ കാണുന്ന നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ രീതിയിൽ നമുക്കാർക്കും കാണാൻ പറ്റാത്ത അദൃശ്യമായ ഇടപെടലുകളായി കാവൽമാലാഖമാർ അങ്ങനെ വ്യത്യസ്ത രൂപത്തിലും രൂപം രൂപമില്ലാതെയും നമ്മളിലേക്ക് ഇടപെടുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ കാവൽമാലാഖയെ ചിറകുമായി വന്ന് നിൽക്കുന്ന ഒരാളായി തന്നെ നമ്മൾ കാണാൻ നിർബന്ധമില്ല. നമ്മൾക്കരികിൽ കാലം കാവൽമാലാഖയുണ്ട്, അവൻ അശരീരിയാണ്, അവൻ ഇടപെടുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇടപെടുന്ന മാലാഖമാരുടെ സാന്നിധ്യത്തിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. പ്രാർത്ഥന കൊണ്ടും ഒരുപാട് സ്നേഹം കൊണ്ടും തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ടും ഹൃദയത്തിൻ്റെ വിശുദ്ധി കൊണ്ടും മാത്രമേ മാലാഖയെ നമുക്കും കാണാൻ സാധിക്കുകയുള്ളൂ. ഏതളവിൽ നമ്മുടെ ഹൃദയം വിശുദ്ധമാകുന്നു, എത്ര തീക്ഷ്ണമായി നമ്മൾ കാവൽമാലാഖയോട് സ്നേഹം പുലർത്തുന്നു, എത്ര ഭംഗിയായി ആത്മാർത്ഥതയോടുകൂടി കാവൽമാലാഖയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഈ വക കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കാവൽ മാലാഖയെ നമുക്കും കാണാൻ പറ്റും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരാളായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ആ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും, അനുഭവിക്കാൻ സാധിക്കും. കാവൽ മാലാഖമാരുടെ സാന്നിധ്യവും സംരക്ഷണവും അനുഭവിച്ചുകൊണ്ട്, ആസ്വദിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.